ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല നാടൻ മട്ടൻ കറിയാണ്. അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ മട്ടനാണ് എടുത്തിരിക്കുന്നത്. നല്ല കഴുകി വൃത്തിയാക്കിയ മട്ടൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. എനിക്കിവിടെ കുക്കറിലൊരു 5-6 വിസിലാണ് ആവശ്യം വന്നത്. ഇനി അതിലേക്ക് വേണ്ടതാണ് വലിയ ഉള്ളി, അതുപോലെ കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി. ഇനി നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുക. സവാള ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. സവാള നന്നായി ഒന്ന് ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ച് വയ്ക്കാം. സവാളയ്ക്ക് പകരം മുഴുവനായിട്ടും ചെറിയ ഉള്ളി ചേർക്കുവാണെങ്കിൽ കറിക്ക് അത്രയും ടേസ്റ്റ് കൂടും. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ചെറിയ ഉള്ളി ഇതുപോലെ ചതച്ചിട്ടല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടും ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളതാണ് ഒരു പച്ചമുളക്, അതുപോലെ തന്നെ ഒരു തക്കാളി. തക്കാളിയും പച്ചമുളകും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായി ഒന്ന് സോഫ്റ്റായി വരുമ്പോഴത്തേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളതാണ് 2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ 1/2 സ്പൂൺ ഗരം മസാല, 1/2 സ്പൂൺ കുരുമുളക് പൊടി. മഞ്ഞൾപ്പൊടിയും ഉപ്പും നമ്മൾ നേരത്തെ ചേർത്തതുകൊണ്ട് ആവശ്യാനുസരണം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൻ ചേർക്കാം. മട്ടൻ ഓൾറെഡി നന്നായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെ മസാലയെല്ലാം അതിലേക്കൊന്ന് പിടിക്കുന്നതിനായിട്ട് ഒരു 10 മിനിറ്റ് അടച്ചു വയ്ക്കാം. അവസാനം നമുക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും അതിൻ്റെ മുകളിലിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മട്ടൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനോടൊപ്പം അതുപോലെ ദോശ, ചപ്പാത്തി ഇവയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു നാടൻ മട്ടൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ട്രൈ ചെയ്തിട്ട് കമൻസ് അറിയിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. Thank.